Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ ഒരു ക്രിസ്മസ് കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മൾ ഗീവ് അവേയുടെ റൂള് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതുപോലെ തന്നെ കമന്റ് ഇടുമ്പോൾ നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമുക്ക് COLLECTIONS ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു സ്ട്രഗ് മോഡലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ടസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ആക്കാം. നമുക്കിവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. സ്ട്രഗ് മോഡലാണ്. ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ജാക്കറ്റ് അല്ല, ഇങ്ങനെ അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ഒരു 16-17 വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ള ഐറ്റം തന്നെയാണ്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. വൈറ്റ് ആണ് വരുന്നത്. ഇതാണ് ഒരൈറ്റം. ഇങ്ങനെയാണ് നമുക്കിങ്ങനെ ഉള്ളില് വൈറ്റും സ്ട്രഗ് റെഡിലും വൈറ്റിലും കൂടെയാണ് വരുന്നത്. അതായത് ഇത് ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ളും ഇങ്ങനെ ത്രെഡിന്റെ വീവിങ് ആണ് പോയിരിക്കുന്നത്. അതിന്റെ കൂടെ വൈറ്റ് പ്രിന്റും കൂടെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണിത്, സോഫ്റ്റ്. പിന്നെ ഇതിന്റെ ലൈനിങ് എന്ന് പറഞ്ഞാൽ ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. ടോപ്പിന്റെ അങ്ങ് എൻഡ് ഭാഗത്തോളം ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് ഞാനൊന്ന് അളന്ന് കാണിക്കാവേ. ലെങ്ത് കൂടെ കാണിച്ചു വരുന്നോണ്ടാണ് വീഡിയോ കുറച്ചൊന്ന് ലാഗായി പോകുന്നത്. ഒരു 48ഓളം വരുന്നുണ്ട് ലെങ്ത്. ടോപ്പ് ലെങ്ത് ഒരു 48ഓളം വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഐറ്റം. ഇതിന്റെ നമുക്ക് ഒരു ഐറ്റം കൂടെ കാണാം. ഇതിന്റെ റെഡ് ഉള്ളിൽ വരുന്നതായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്.
ഇത് ക്രിസ്മസ് കളക്ഷനാണ്. ഇങ്ങനെ നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഇത് വരുന്നത്. അകത്ത് വരുന്നത് റെഡാണ്. ഇതിന്റെ ജാക്കറ്റ് വരുന്നത് വൈറ്റിലാണ്. വൈറ്റിൽ റെഡ് പ്രിന്റ് ആണ് വരുന്നത്. അപ്പൊ ഇതിൽ വരുന്നത് ഈ ത്രെഡിന്റെ വീവിങ് പോയിരിക്കുന്നത് വൈറ്റിലാണ്. ഇത്രയാണ് ടോപ്പിന്റെ ഡീറ്റെയിലിങ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലെങ്ത് 48 ഉണ്ട്, സ്ലീവ് ലെങ്ത് 16 ഉണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. നല്ല വൈഡ് നെക്കൊക്കെയാണ് വരുന്നത്. ഇത് രണ്ടുമാണ് ഇപ്പൊ നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻ. ഇത് രണ്ടുമാണ്. പിന്നെ നമ്മൾ മുന്നേ കാണിച്ചതിൽ കുറച്ച് പീസ് കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണിക്കാം. ഇതാണ് ഇപ്പൊ നമ്മൾ തൊട്ട് മുന്നേ കണ്ട ജാക്കറ്റ് ടൈപ്പ് കുർത്തിയുടെ റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷനാണ്. ഇത് നെറ്റിലാണ് വരുന്നത്, നെറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. ഇത് സ്ലിറ്റഡ് ആണ്. ഇത് ലെങ്ത് 42 ഉണ്ട്, സ്ലീവ് ലെങ്ത് 16 ഉണ്ട്. ഇത് ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. ലൈനിങ് ടോപ്പിന്റെ എൻഡ് പോർഷൻ വരെ ലൈനിങ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് വൈറ്റിന്റെ ജാക്കറ്റ് കുർത്തിയുടെ സൈസസ് ലാർജ്, എക്സലും ഡബിൾ എക്സലും ആണ് വരുന്നത്. പിന്നെ ഇതും ഈ വൈറ്റ് വരുന്നതും ഞാൻ മുന്നേ കാണിച്ച ഐറ്റം തന്നെയാണ്. ഹക്കോബ മെറ്റീരിയലാണ് വരുന്നത്. ഇതിലും നമുക്ക് എക്സലും ഡബിൾ എക്സലും സൈസസ് അവൈലബിൾ ആണ്. ഇപ്പൊ ഈ രണ്ടാമത് കാണിച്ചതിൽ സൈസസ് അവൈലബിൾ ആയിട്ട് വരുന്നത് എക്സലും ഡബിൾ എക്സലും മാത്രമാണ്. ലാർജ് മീഡിയം ഒക്കെ നമുക്കത് സോൾഡ് ഔട്ട് ആണ്. ആദ്യം കാണിച്ച സൈസിൽ ലാർജ്, എക്സലും ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ലൈനിങ് വരുന്നുണ്ട്, വൈറ്റിന് ലൈനിങ് വരുന്നുണ്ട്. അത് കോട്ടൺ ലൈനിങ് ആണ് വരുന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. ആദ്യം കാണിച്ച ജാക്കറ്റ് ടൈപ്പ് 599 ആണ്. അപ്പം ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പേര് സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ഐറ്റംസ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.